Pathanamthitta പന്നിവിഴയിൽ പട്ടാപ്പകൽ പന്നിയുടെ ആക്രമണം. സൈക്കിളിൽ പോവുകയായിരുന്ന സ്കൂൾ വിദ്യാർത്ഥിനിക്ക് പിന്നാലെ കാട്ടുപന്നി പാഞ്ഞടുക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ Mathrubhumi ന്യൂസിൽ കിട്ടി.
കാട്ടുപന്നി ഇടിച്ചതിനെ തുടർന്ന് സൈക്കിളിൽ നിന്ന് വീണ 9ാം ക്ലാസ് വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. CK Abhilal വിശദമായ വിവരങ്ങൾ നൽകും.
ലിൻസിനെയാണ് പന്നി അന്നിടിച്ചത് അല്ലേ? എവിടെ വീട്ടിൽ നിന്ന് സാധനം വാങ്ങിക്കാൻ പോയിട്ട് വരുമായിരുന്നോ?
കടയിലോട്ട് പോവായിരുന്നു ഞാൻ. കടയിലോട്ട് പോയി ഈ നടുക്ക് ഈ കുറച്ച് വഴി എത്തിയപ്പോൾ ഞാൻ കണ്ടു പന്നി അവിടെ നിൽക്കുന്നു. അപ്പം തിരിച്ചിങ്ങോട്ട് വരുമായിരുന്നു. ആദ്യം നോക്കിയപ്പോൾ പതിയെ നടന്നു വരുമായിരുന്നു. രണ്ടാമത് നോക്കിയപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു. അപ്പം ഞാൻ എണീറ്റും ചവിട്ടി താഴോട്ടിറങ്ങിയപ്പോൾ ഇടിച്ചിട്ടു.
വീണു.
ആ, ഇവിടോട്ട് പന്നി സൈക്കിൾ ഇടിച്ചു, ഞാൻ വീണു.
എവിടേക്കാണ് പരിക്കുള്ളത്?
കയ്യിലിവിടെ എല്ലാം. പിന്നെ രണ്ട് സൈഡ് കാല് പോയിരിക്കും. പിന്നെ തലയുടെ പുറകുവശത്ത് പോയി തല ഇടിച്ചു.
ലിൻസിനെ കൂടാതെ എബ്രഹാം ചേട്ടനെയും അന്ന് പന്നി ഇടിച്ചു തന്നു. ചേട്ടന് അന്ന് പുല്ല് വെട്ടിക്കൊണ്ട് വരുമായിരുന്നോ?
പശുവിനെ കൊണ്ട് കെട്ടിയിട്ട് വരുന്ന വഴിയായിരുന്നു. കെട്ടിയിട്ട് തിരിച്ചു വരുമ്പം ഈ പയ്യൻ ഇങ്ങനെ വന്ന് സൈക്കിളിൽ ഇങ്ങോട്ട് വരുന്നു. ഞാൻ കരുതുന്നു ഇതെന്തോ പറ്റിയെന്ന്. അപ്പോൾ അന്ന് അവനെ ഇടിച്ച് തെറിപ്പിച്ച് അത് എന്തുവാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പട്ടിയാണോ ഇതെന്തുവാന്ന് മനസ്സിലാവുന്നില്ല. അപ്പോഴാ ഇത് പന്നിയാന്ന് പറയുന്നത്. പന്നി എന്നെ ഇടിച്ച് എൻ്റെ ഈ മതിലെ കൊണ്ടിട്ട് എൻ്റെ കൈ ഉരഞ്ഞ് ഈ സൈഡ് മൊത്തം എനിക്ക് വേദനയായി. ഇപ്പം ഇതിലേ ഓടിപ്പോയത് അന്നേരം.
കാട്ടുപന്നികൾ നിരന്തരം പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ഇടമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, കാട്ടുപന്നികൾ ഇവിടെ മൊത്തം കാർഷിക മേഖലയുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ കാർഷിക ഇതിനകത്തിലൊക്കെ വ്യാപകമായ നാശനഷ്ടങ്ങളൊക്കെ വരുത്താറുണ്ട്. പക്ഷേ പകൽ സമയത്തിലിറങ്ങി ആളുകളെ ആക്രമിക്കുന്ന രീതിയിലേക്ക് ഇപ്പം ഈ സമീപ ദിവസങ്ങളിലാണ്. അപ്പം വളരെ ഭീതിയോടുകൂടിയാണ് ഈ പ്രദേശത്തെ ആളുകൾ ഇതിനെ കാണുന്നത്.
പന്നിവിഴ എന്നുള്ള പേരിന് പിന്നിലെ ഭീതിപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി വ്യക്തമാക്കുന്നതാണ് CCTV ദൃശ്യങ്ങൾ. ശനിയാഴ്ച വൈകുന്നേരം 5:24 സംഭവം. എബ്രഹാം ചേട്ടനും അതോടൊപ്പം തന്നെ ലിൻസിനുമാണ് പരിക്കേറ്റത്. ലിൻസ് അതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പിന്നീട് അവിടെ നിന്ന് വിടുതൽ നേടി. ഏതാനും ദിവസത്തെ വിശ്രമത്തിന് ശേഷം എന്ന് സ്കൂളിൽ പോകും?
2 ദിവസത്തിനുള്ളിൽ പോകും.
ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം CK Abhilal, Mathrubhumi news.